മോഷണശ്രമത്തിനിടെ ആളൊഴിഞ്ഞ പൊട്ടക്കിണറിൽ അബദ്ധത്തിൽ കാൽവഴുതി വീണു. മലപ്പുറം മക്കരപ്പറമ്പ് അമ്പലപ്പടി ഹൈസ്കൂളിനടുത്താണ് സംഭവം നടന്നത്. രാത്രിയിൽ കിണറ്റിൽ വീണ ആളെ പകലാണ് ആളുകൾ കണ്ടതും. അബദ്ധത്തിലാണ് താൻ കിണറ്റിൽ വീണതെന്നാണ് അയാൾ പറഞ്ഞത്. കാലിന് ഗുരുതര പരിക്ക് പറ്റിയ ആളെ മലപ്പുറം ഫയർ ആൻഡ് റെസ്ക്യൂ team നെറ്റിന്റെയും റോപ്പിന്റെയും സഹായത്താൽ പുറത്തെടുത്ത് ഹോസ്പിറ്റലിലെത്തിച്ചു. സമീപത്തുള്ള പ്രദേശവാസിയാണ് ഇയാളെ കിണറ്റിൽ വീണത് കണ്ടത്.
ഡീസന്റായിട്ട് എണീറ്റ് നിന്ന് വർത്തമാനം പറയുന്ന ആളാണ്. നിങ്ങൾ വന്നപ്പോ പറ്റ തളർന്നു.
ആ, ഇപ്പൊ അഭിനയിക്കണേ.
നല്ല ഡീസന്റ് വർത്തമാനം പറയുന്ന ആളാ.
ഡ്യൂട്ടി റെസ്റ്റായി വീട്ടിലായിരുന്നു ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ. വിവരമറിഞ്ഞ ഉടൻ തന്നെ സംഭവസ്ഥലത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. കിണറ്റിൽ ആള് പരിക്ക് പറ്റി നിൽക്കുന്നത് കണ്ടപ്പോൾ റോപ്പ് ലാഡർ ഉപയോഗിച്ച് ഇറങ്ങി പ്രാഥമിക ശുശ്രൂഷ നൽകുകയും കുറച്ച് മിനിറ്റുകൾ കൊണ്ട് മറ്റു സേനാംഗങ്ങളെത്തുകയും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പോൾ വർഗീസിന്റെ നേതൃത്വത്തിൽ SFRO Muhammad Ali, FRO Abhilash, Sudheesh, Shruti, Sarath എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ സഹായത്താൽ ആളെ പുറത്തെത്തിച്ച് ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.